അപ്പൊ ഇമ്മ പെട്ടി പൊട്ടിച്ചല്ലേ?
പൊട്ടിച്ചൂടടാ പെട്ടെന്ന്.
ആ, ഇപ്പ പൊട്ടിച്ചിയാ?
ഹാ, പൊട്ടിച്ചൂട്.
ജമീല പൊട്ടിച്ചല്ലേ?
ആ, പൊട്ടിച്ചൂടിക്ക. എടാ, ഇന്നെങ്ങാനും ഇജ്ജ് പെട്ടി പൊട്ടിച്ചുവോ?
പൊട്ടിച്ചെന്നെയാണ് ഉമ്മ, നിങ്ങളിങ്ങനെ ധൃതി വെക്കല്ലേ. ഇതമ്മ നിങ്ങക്കേ തുണിയും കുപ്പായി.
ആ, ഇങ്ങോട്ട് കൊണ്ടാ.
പിന്നെ ഇപ്പ നിങ്ങളല്ല എന്നോട് പറയല് നിങ്ങക്ക് എന്നൊരു കാലുവേദന ഉണ്ടാവുന്ന്. ഇനി ആ കാലുവേദന ഉണ്ടാവൂല. ഇതാ ഞാനേ ഗൾഫിൽ നിന്ന് കൊടുന്ന ഒരു അടിപൊളി സാധനം ഇതാ പിടിച്ചോളി.
ഇതെന്ത് സാധനാടാ?
നിങ്ങളാ സാധനം ഇങ്ങോട്ട് എടുത്തിക്കണ്ടേ കൈമലോ കാൽമലോ ഒന്നങ്ങോട്ട് വരുത്തി നോക്കി.
ഹാ. How.
എങ്ങനുണ്ട്?
ഉസാർ ഉസാർ.
ആ, പിന്നെ ഇമ്മ ഇതാ ഇങ്ങക്കൊരു ജഗ്ഗ്.
ഹാ, ഇത് അടിപൊളിയാ, ചായ പാർന്നക്ക. എനിക്കൊന്നുമില്ലേ, ഒന്നും കാണില്ല.
ഇന്ന ജമീല അനക്കേ ഒരു അടിപൊളി ഡ്രസ്സ്.
ഓ, ഓൾക്കിനിപ്പ ഡ്രസ് ഇല്ലായിട്ടാ.
എന്നാ പിന്നെ ഒരു മേക്കപ്പ് ബോക്സ്, ഇതില് സകല മേക്കപ്പും ഉണ്ട്. എന്നാ പിടിച്ചോ.
ഹായ്, മേക്കപ്പാ? എന്താടാ, എനിക്ക് ഈ സാധനങ്ങളൊന്നും ഇല്ലേ?
ഇങ്ങക്ക് എന്തിനാ മേക്കപ്പ് ഈ വയസ്സാം കാലത്ത്?
അന്നോട് ആരടാ പറഞ്ഞ് എനിക്ക് വയസ്സായിന്ന്? ഏ?
ഞാൻ അങ്ങനെ പറഞ്ഞതല്ലമ്മ.
ഇജൊന്നും പറയണ്ട. ഐ പാവട്ടോ, ഇമ്മാക്ക് മേക്കപ്പ് കിട്ടിയില്ലട്ടോ. ഇജ് പോടി അവിടുന്ന്. ഇന്നെ പോടിന്നറ്റ വിളിച്ചാണ്ടല്ലോ ഇന്റെ സ്വഭാവം അങ്ങട്ട് മാറും. ഇന്ന മാറ്റടി എന്റെ സ്വഭാവം. ഇമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണ്ട.
എടി ജമീല, ഇതൊന്ന് നിർത്ത്.
ഞാനൊക്കെ നിർത്തി, നിങ്ങൾ ഇമ്മയാണ് നിർത്താത്തത്.
ഇങ്ങള് രണ്ടാളും എന്താ ഇങ്ങനെ? ഇങ്ങളെ രണ്ടാളെ മാരിയല്ല ഇപ്പൊ നിക്കണ്. എന്താ ഇപ്പ?
തേങ്ങാക്കൊല, ഒരു ഗൾഫിന്ന് വന്നിട്ട് ഓൻ എനിക്ക് കൊടുന്ന സാധനാണോലാ കുട്ടികളെ ഇത്. എത്താപ്പത് കാൽമെങ്ങനെ ആക്കാനോ? ഒന്നങ്ങോട്ട് തന്നാക്കാണ. എവിടെടാ ഇന്റെ വാച്ചൊക്കെ?
വാച്ചോ? അതൊന്നും ഞാൻ കൊടുന്നിട്ടില്ല.
പേരടി കുറ്റിക്കൊന്നിങ്ങോട്ട് തന്നാ കാണാ.
അതന്നെ മനസ്സാ, ഒരു മേക്കപ്പ് വരെ ഇവൻ എനിക്ക് കൊടുന്നിട്ടില്ല. എന്താടാ ഇജ് എനിക്ക് കൊണ്ടേനി? ഏ?
ഈ വയസ്സാം കാലത്ത് ഇങ്ങക്ക് എന്തിനാ മേക്കപ്പ് ഒക്കെ?
ഹാ ഹാ, അന്നൊന്ന് ഞാൻ ശരിയാക്കി തരടാ.
ഇഞ്ചമ്മേ, ഞാൻ നാളെ തന്നെ ഗൾഫിക്ക് പോവുകയാണ്.